ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോമതിയും മിത്രയും കൂടെ തുണിയൊക്കെ അലക്കിയിട്ട് പറക്കി എടുത്തിട്ട് വരുന്ന സമയത്താണ് ആനന്ദും ശ്രീദേവിയും കൂടെ അമ്പലത്തിലേക്ക് പോകുന്നത് കേട്ടോ. പുറകെ വിളിക്കുന്നുണ്ട്, ആനന്ദേ ആനന്ദേ നിൽക്കടാന്ന്. പക്ഷേ ആനന്ദ് എവിടെ കേൾക്കാൻ, വണ്ടിയുടെ സൗണ്ടിൽ ആനന്ദ് നിർത്തുന്നില്ല കേട്ടോ. ശ്രീദേവിയും തിരിഞ്ഞു പോലും നോക്കുന്നില്ല, അങ്ങനെ പോവാണ്. അത് കണ്ടിട്ട് മിത്ര ചോദിക്കുകയാണ്, എന്താ അപ്പച്ചി അവരെവിടെ പോയതാ രണ്ടുപേരും കൂടെ? ചിലപ്പോൾ അമ്പലത്തിൽ വല്ലതായിരിക്കോ അറിയില്ല. എന്നാലും എന്നോട് ഒരു വാക്ക് ചോദിക്കാൻ അവൾക്ക് തോന്നിയില്ലല്ലോ. വാ, നമുക്ക് അകത്തേക്ക് ചെല്ലാം. അകത്ത് കയറി ചെല്ലുമ്പോൾ ബാലൻ അവിടെ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ബാലേട്ടാ, ആനന്ദ് എങ്ങോട്ടാ പോയത്? അവരമ്പലത്തിലേക്കാ പോയത്. എന്താ? അല്ല, എന്നാലും എന്നോടൊരു വാക്ക് ചോദിക്കാതെ പോയല്ലോ. ആ, നിന്നെ അവൻ അന്വേഷിച്ചിരുന്നു. അപ്പോൾ ഞാനാ പറഞ്ഞത് നീ പുറത്തെന്തോ ജോലി ചെയ്യാണ്, ഇനിയിപ്പോൾ വിളിക്കാൻ നിൽക്കണ്ട, നിങ്ങൾ നേരെ അമ്പലത്തിലേക്ക് പോവാൻ. എന്നാലും എന്നോട് ചോദിച്ചില്ലല്ലോ. എടി, അതാ ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞിട്ടാ അവർ പോയത്. എന്നാലും ആനന്ദിനെങ്കിലും ഒരു വാക്ക് പറയായിരുന്നു. ആ, അതൊക്കെ പോട്ടെ. പിന്നെ നമ്മുടെ ശ്രീദേവി മോളെ കണ്ട് പഠിക്കും നിങ്ങളെല്ലാം. അവളെന്നും അമ്പലത്തിൽ പോയി തൊഴും രാവിലെ കുളിച്ചിട്ട്. നിങ്ങളും ഇതുപോലെയൊക്കെ കണ്ട് പഠിക്കണം, ഗുരുത്വമുള്ള കുട്ടികൾക്ക് ഇതൊക്കെ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ശ്രീദേവിയെ പുകഴ്ത്തുകയാണ് കേട്ടോ. കേട്ടിട്ട് ദേഷ്യം വന്നിട്ട് പാങ്ങില്ലാതെ നമ്മുടെ ഗോമതിയാണെങ്കിൽ നേരെ മുറിക്കകത്ത് പോയി കയ്യിലിരുന്ന തുണികളെല്ലാം വലിച്ച് കട്ടിലേക്ക് ഒറ്റ ഏറ് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ദേഷ്യം പിടിച്ചിട്ട് എനിക്കങ്ങ് ദേഷ്യം വന്നിട്ട് വയ്യാന്ന് പറഞ്ഞ് സങ്കടപ്പെടുക കേട്ടോ. തൊട്ട് പുറകെ തന്നെ മീനാക്ഷിയും മിത്രയും കൂടെ ചെല്ലാണ്. എന്താ അപ്പച്ചി കാണിക്കണേ? പിന്നല്ലാണ്ട് ആനന്ദ് മാറിപ്പോയി, ഒരുപാട് മാറിപ്പോയി. കല്യാണം കഴിഞ്ഞ ഉടനെ അവൻ എന്നെ മറന്നോ? എന്തിനാ അപ്പച്ചി അങ്ങനെയൊക്കെ പറയണത്? അപ്പം മിത്ര പറയാ, പുതുമോടിയല്ലേ, ആദ്യമൊക്കെ ഇങ്ങനെ ഇരിക്കും, പിന്നെ പെട്ടെന്ന് ചോദിക്കാം, അങ്കിള് പറഞ്ഞതല്ലേ, അങ്കിളോട് ചോദിച്ചിട്ടാ പോയേന്ന്. എന്നാലും അവൻ എവിടെ പോയാലും എന്നോട് ചോദിക്കാണ്ട് ഇന്ന് വരെയെങ്കിലും എവിടെയെങ്കിലും പോയിട്ടുണ്ടോ മിത്രേ? എന്നാലും പുറത്തിറങ്ങി പോകുമ്പോൾ അമ്മേ ഞാൻ പോയിട്ട് വരാമെന്നൊരു വാക്ക് അവൻ എന്നോട് പറഞ്ഞോ? വേറെ ആര് ചോദിച്ചില്ലെങ്കിലും അവൻ എന്നോട് ചോദിക്കും. ഇപ്പോൾ അവനും എന്നെ വേണ്ട അല്ലേ, ഈ വീട്ടിൽ എന്നെ ആർക്കും വേണ്ട, ഞാൻ ആരും അല്ലാതായി എന്നും പറഞ്ഞ് ഗോമതി അങ്ങോട്ട് ഒപ്പാരി വയ്ക്കാൻ തുടങ്ങി. മീനാക്ഷിയും ഇത്രയും കൂടെ സമാധാനപ്പെടുത്താ, അമ്മ ഒന്ന് സമാധാനപ്പെട്, ഇതൊന്നും അത്ര വിഷയമാക്കണ്ട, പോട്ടെ. ആഹാ, വിഷയമാക്കണ്ട നീ അങ്ങ് പറഞ്ഞാൽ മതിയോ? നീയൊക്കെ അറിയാൻ കിടക്കണേ ഉള്ളൂ. നാളൊരു കാലത്ത് നിന്റെയൊക്കെ മക്കളും ഇതുപോലെയൊക്കെ കാണിക്കട്ടെ, അപ്പോഴേ നീയൊക്കെ മനസ്സിലാക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഗോമതി അങ്ങോട്ട് സങ്കടപ്പെടാൻ തുടങ്ങി. അപ്പോൾ മിത്രയും മീനാക്ഷിയും കൂടെ തീരുമാനിക്കാൻ, ശരിയാ അപ്പച്ചിക്ക് നല്ല വിഷമായി എന്നാ തോന്നണേന്ന്. ആ, എന്തായാലും ഇതിനൊരു പരിഹാരം കാണാതെ പറ്റില്ലല്ലോ. അങ്ങനെ നേരെ മീനാക്ഷി മുറിയിലേക്ക് ചെല്ലുമ്പോൾ ആകാശ് കടയിലേക്ക് പോകാനായിട്ട് റെഡിയായിക്കൊണ്ട് നിൽക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആകാശേ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്താണ്? പറഞ്ഞോ മീനാക്ഷി. അല്ല, ഇവിടുത്തെ നമ്മുടെ അമ്മയ്ക്ക് നല്ല വിഷമമുണ്ട്. എന്ത് വിഷമം? ഇന്ന് രാവിലെ ആനന്ദേട്ടനും ശ്രീദേവി ചേച്ചിയും കൂടെ അമ്പലത്തിൽ പോയി, അമ്മയോടൊരു വാക്ക് പോലും പറയാതെ ഇറങ്ങിപ്പോയത്. അതിന്റെ ഒരു വിഷമം അമ്മയ്ക്കുണ്ട്. ഓ, അതാണോ? അതിനൊക്കെ ഇങ്ങനെ വിഷമിക്കാൻ നിന്നാൽ എന്ത് ചെയ്യും മീനാക്ഷി? അതൊക്കെ നിസ്സാര കാര്യമല്ലേ, അവർ പോയിട്ടിങ്ങി വരുമല്ലോ. അങ്ങനെയല്ല ആകാശേ, എന്തിനും ഏതിനും ഇവിടെ അമ്മയായിരുന്നല്ലോ. ഒന്നാമത് ഇവിടുത്തെ പാചകവും അടുക്കളയും ഒക്കെ എല്ലാം ആ ശ്രീദേവി കൈയടത്തിയത് പോലെയാ. പിന്നെ ഒന്നിനും അമ്മയെ ഒന്ന് അടുപ്പിക്കുന്ന പോലും ഇല്ല. എന്തായാലും ഒറ്റപ്പെട്ടതുപോലെ ആയിപ്പോയി അമ്മ. അതിന്റെ ഒരു വിഷമം അമ്മയ്ക്കുണ്ട്.
എടി, അതൊക്കെ അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി. അങ്ങനെയല്ല, ആകാശം ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മളെല്ലാവരും പുറത്തിറങ്ങി പോകുന്നവരാ. ഞാനാണെങ്കിലും ഓഫീസിലൊക്കെ പോവുകയും ജോലി ചെയ്യുകയും മറ്റുള്ള ഫ്രണ്ട്സിനോടൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ ആകാശം അങ്ങനെ തന്നെയല്ലേ. കടയിൽ ചെന്ന് കഴിഞ്ഞാൽ കടയുടെ കാര്യങ്ങളൊക്കെയല്ലേ. ഇവിടെ ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളുണ്ട്. പക്ഷേ അമ്മയോ, അമ്മ ഇവിടെ വീട്ടിൽ തനിച്ചല്ലേ. അമ്മയ്ക്ക് എന്താ ഉള്ളത്? മിണ്ടാനോ പറയാനോ ആരെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. എന്തെങ്കിലും ഷെയർ ചെയ്യാൻ പോലും ഒന്നുമില്ല. ആകെ ഉള്ളത് ഇവിടുത്തെ വീട്ടുകാര്യങ്ങളും എല്ലാവർക്കും വെച്ച് വിളമ്പുന്നതും ഒക്കെ അങ്ങനെ സമയം കളയുക. ഇപ്പം അതിനും പറ്റത്തില്ല എന്ന് വെച്ചാൽ അമ്മ ആകെ ഡെസ്പായിട്ടുണ്ട്. അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കിയേ പറ്റുള്ളൂ. അതിനുവേണ്ടി ആകാശ് ആനന്ദേട്ടനോടൊന്ന് സംസാരിക്കണം. ഒരു കുറ്റപ്പെടുത്തൽ പോലെ ആവരുത്. എന്തായാലും കാര്യം പറഞ്ഞ് മനസ്സിലാക്കണം. ഇനി ഇത് ആവർത്തിക്കരുത്, അമ്മയെ വിഷമിപ്പിക്കണ്ട. പിന്നെ അത് ശരിയാ, ഞാൻ സംസാരിച്ചോളാം മീനാക്ഷി. ഞാനും ശ്രീദേവി ചേച്ചിയോടൊന്ന് സംസാരിക്കാം. ശരിയെന്ന് പറയാട്ടോ. എന്നിട്ട് ആകാശ് അവിടെ നിന്ന് ഇറങ്ങി പോകണുണ്ട്. മീനാക്ഷി തുണികളെല്ലാം മടക്കി അലമാരയിലേക്ക് വെക്കുന്ന സമയത്താണ് ശ്രീദേവി അമ്പലത്തിൽ നിന്ന് നേരെ വരിക കേട്ടോ. എന്നിട്ട് പ്രസാദം കൊണ്ട് ആദ്യം മീനാക്ഷിയുടെ അടുത്തേക്ക് തന്നെയാണ് വരുന്നത്. മീനാക്ഷിയുടെ മുറിയിലൊന്നും തട്ട് പോലെയില്ല, നേരെ കയറി അങ്ങ് വരിക. മീനാക്ഷി തുണിയൊക്കെ അടുക്കിയിട്ട് ഇങ്ങനെ തിരിഞ്ഞു നോക്കണം. തൊട്ട് പിറകെയും ശ്രീദേവി നിൽക്കുന്ന കാണുമ്പോൾ മീനാക്ഷി ഒന്ന് ഞെട്ടി വിളിക്കുക, അയ്യോ അമ്മേന്ന് വിളിക്കുക. അപ്പം ശ്രീദേവി ചോദിക്കുന്നുണ്ട്, എന്തിനാ മീനാക്ഷി കിടന്ന് വിളിക്കുന്നത്? ഇത് ഞാനല്ലേ? ഓ, പേടിച്ചു പോയല്ലോ മുന്നിൽ വന്ന് നിന്ന്. അതെയോ, ശരി, എന്തായാലും ഞാൻ ഈ പ്രസാദം തൊട്ട് തരട്ടെ, ഞാൻ അമ്പലത്തിൽ പോയിട്ട് വന്നതാ. ശരി, എന്തെങ്കിലും വിരോധമുണ്ടോ മീനാക്ഷിക്ക്? പ്രസാദം തൊടാനായിട്ട് എന്ത് വിരോധം ശ്രീദേവി ചേച്ചി, എന്റെ നെറ്റിയിലേക്ക് ഇട്ടേ എന്ന് പറയാം. അങ്ങനെ ഇട്ടിട്ട് നിൽക്കുമ്പോൾ ഉടനെ ശ്രീദേവി തന്നെ അങ്ങോട്ട് ചോദിക്കുന്നുണ്ട്, മീനാക്ഷി ഞാനൊരു കാര്യം ചോദിച്ചാൽ വിഷമാവില്ലല്ലോ, തെറ്റായിട്ടൊന്നും എടുക്കല്ലേ? എന്താ ശ്രീദേവി ചേച്ചിക്ക് ചോദിക്കാനുള്ളത് പറഞ്ഞു. അല്ല, ഈ ഗവൺമെൻറ് ജോലിയൊക്കെ ഉള്ളവർക്കേ കുറച്ച് അഹങ്കാരം ഉണ്ടെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. മീനാക്ഷിക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കണത് മീനാക്ഷി അങ്ങ് ചിരിക്കുകയാണ് കേട്ടോ. അതെന്തിനാ മീനാക്ഷി ഞാൻ പറഞ്ഞ ചോദ്യത്തിന് ഉത്തരം തരാതെ നീ ചിരിച്ചത്? പിന്നല്ലാണ്ട് ചേച്ചി ചോദിക്കുന്ന ഈ ചോദ്യത്തിനൊക്കെ ഞാൻ ചിരിക്കാതെ വേറെ എന്താ ചെയ്യുക? എന്റെ പൊന്ന് ശ്രീദേവി ചേച്ചി, ഈ ഗവൺമെൻറ് ജോലി എന്ന് പറഞ്ഞാലേ അവിടെ ഇരിക്കുന്നവർക്ക് അറിയാം അതിന്റെ ടെൻഷനും വെപ്രാളവും ഓരോ ഫയലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അവിടെ ഇരിക്കുന്നവർക്കേ അതിന്റെ ഇതറിയൂ. ഇതിലൊന്നും അഹങ്കാരം കാണിച്ചിട്ട് ഒരു കാര്യമില്ല. അല്ല, ഞാൻ വേറൊന്നും വിചാരിച്ച് ചോദിച്ചതല്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശ്രീദേവിയുടെ അടുത്ത് മീനാക്ഷിയും പറയുന്നുണ്ട്, ആ എന്തായാലും എനിക്കും ചേച്ചിയുടെ അടുത്തൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. എന്താ? അല്ല, നിങ്ങൾ രാവിലെ അമ്പലത്തിൽ പോയിരുന്നില്ലേ? അതെ. അമ്മയോടൊന്നും പറഞ്ഞില്ലല്ലോ. ആ, അമ്മയോട് പറയാൻ പറ്റിയില്ല, അച്ഛനോട് പറഞ്ഞിട്ടാണ് പോയത്. എന്നാലും പോകുമ്പോൾ അമ്മയോടൊന്ന് പറഞ്ഞിട്ട് പോകണം. അത് അമ്പലത്തിലേക്കെന്നല്ല, ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോകുമ്പോഴും ഒന്ന് അമ്മയോട് പറഞ്ഞിട്ട് പോയാൽ നന്നായിരിക്കും എന്ന് പറയാട്ടോ. അതെന്താ മീനാക്ഷി അങ്ങനെ പറഞ്ഞത്? അമ്മയോട് പറയാത്തതിന് ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അമ്മ എന്തെങ്കിലും ചോദിച്ചോ? അമ്മ എന്തെങ്കിലും പറഞ്ഞോ എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങിയിട്ടു. അപ്പോൾ മീനാക്ഷി പറയാണ്, ഏയ് അങ്ങനെയൊന്നുമില്ല, ഞാനത് ഉദ്ദേശിച്ചല്ല പറഞ്ഞത്. അമ്മ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നമ്മുടെ എല്ലാവരുടെ അമ്മ തന്നെയല്ലേ. പുറത്തോട്ട് പോകുമ്പോൾ അതൊന്ന് പറഞ്ഞിട്ട് പോയാൽ കൊള്ളായിരുന്നു എന്നേ പറഞ്ഞോളൂ. അത് ശരി, അപ്പോൾ അമ്മയ്ക്കത് ഫീൽ ചെയ്തു അല്ലേ? ഞാൻ എന്നാ ഒന്ന് ചോദിക്കട്ടെ. അയ്യയ്യോ എന്റെ പൊന്ന് ശ്രീദേവി ചേച്ചി, ഇത് ചോദിക്കാൻ വേണ്ടിയിട്ടല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞതെന്ന് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഓ അല്ല, ആ സാരമില്ല, ഇനിയിപ്പോൾ ഇതിന്റെ പേരിൽ ഞാനൊന്ന് കൂട്ടിച്ചോദിക്കാൻ പോവോ, പ്രശ്നങ്ങളുണ്ടാക്കുവോ എന്ന് വെച്ചിട്ടാണോ മീനാക്ഷി അങ്ങനെ പറയണത്? എന്റെ പൊന്ന് ശ്രീദേവി ചേച്ചി, അതൊന്നുമല്ല, ഇനിയിപ്പോൾ അങ്ങോട്ട് പോയി ചോദിക്കാനൊന്നും നിൽക്കണ്ട, നിങ്ങളതൊന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതിയെന്ന് പറയാം. പക്ഷേ ശ്രീദേവി വിടുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ മീനാക്ഷി പെട്ടെന്നൊരു അടവെടുക്കാട്ടോ. ഇവരുടെ അടുത്ത് ഇങ്ങനെ നിന്നാൽ പറ്റില്ല, ഇവർക്ക് ഭക്തി കുറച്ച് കൂടുതലാണ്, ഇതിനെ മാറ്റിയെടുക്കണമെങ്കിൽ ഒരു വഴിയുള്ളൂ എന്ന് പറഞ്ഞ് പെട്ടെന്ന് തലയിൽ കൈവയ്ക്കുക. മീനാക്ഷിയാണെങ്കിൽ ശ്രീദേവിയുടെ തലയിൽ കൈ വെച്ചിട്ട് പറയും, ദേ ശ്രീദേവി ചേച്ചിയാണ് സത്യം, ഈ കാര്യം വേറെ ആരോടും പറഞ്ഞേക്കരുതെന്ന് പറയാം കേട്ടോ, അമ്മയോടൊന്നും പോയി ചോദിച്ചേക്കരുത്. അയ്യോ, അതിനെന്റെ തലയിൽ കൈവയ്ക്കുന്ന എന്തിനാ? അതേ ചേച്ചി പോയി ചോദിച്ചു കഴിഞ്ഞാൽ ദൈവം കോപിക്കും, അറിയാലോ ശാപം കിട്ടുമെന്നുള്ളത്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊന്നും ഇനി ആരോടും ചോദിക്കാൻ പോവല്ലേ, ചേച്ചിയെ കൊണ്ടാണ് ഞാൻ ആണയിട്ടത്, തലയെ കൈവച്ച് ആണയിട്ടെന്ന് പറയുമ്പോൾ ശ്രീദേവി പെട്ടുപോയി. ഇനിയിപ്പോൾ ചോദിക്കാനും പറ്റില്ലല്ലോ. ശരി, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, ചെല്ല് എന്ന് പറയാം. ഓ, ഇതിനെക്കൊണ്ട് ഞാൻ തോറ്റെന്റെ ദൈവമേ എന്നും പറഞ്ഞ് നിൽക്കുക കേട്ടോ. എന്നിട്ട് ശ്രീദേവി ഇറങ്ങി അങ്ങോട്ട് പോകുന്ന സമയത്തേന് കൃഷ്ണമംഗലത്തും ഇതുപോലെ മിഥുൻ വന്നിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. മിഥുനും ആലോകും രാജശ്രീയും കൂടെ, ഇത്രയും നാൾ നടത്തിയ എല്ലാ പ്ലാനും പൊളിഞ്ഞു പോയില്ലേ, അതിന്റെ ഒരു വിഷമം എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ മിഥുൻ പറയുന്നുണ്ട്, ഇനിയും ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, നിങ്ങളാരും വിഷമിക്കണ്ട, അടുത്തുടനെ തന്നെ മിത്രയെ കാണുന്നില്ല എന്നൊരു വാർത്ത അവിടെ വരും, അന്നേരമാണ് കളിയിരിക്കണേ. അതെന്താ നീ അങ്ങനെ പറഞ്ഞു? അതെ രാജശ്രീ പറയാനൊക്കെ എളുപ്പമാണ്, പ്രവൃത്തിയിൽ കൊണ്ടുവരാൻ വലിയ പാടാ. ആൻറ്റി സമാധാനപ്പെട്, എനിക്ക് വിട്ടേക്ക്, ഞാനെല്ലാം ഏറ്റെന്ന് പറഞ്ഞില്ലേ. അല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ മാത്രം ആവശ്യമില്ല, എന്റെയും കൂടെ ആവശ്യമാണ് അവളെ തകർക്കണമെന്നുള്ളത്. അപ്പോൾ ആലോക് ചോദിക്കുകയാണ്, അതെന്താ മിഥുനെ നീ അങ്ങനെ പറഞ്ഞത്, നിന്റെ ആവശ്യമാണെന്ന്, നിനക്കെന്താ ഇത്ര ആവശ്യം? ഏയ് അങ്ങനെയല്ല അങ്ങനെയല്ല, ഞാൻ ഉദ്ദേശിച്ചത് നമ്മളെല്ലാവരും ഒരു കുടുംബം തന്നെയല്ലേ, നിങ്ങൾക്ക് ആവശ്യവും എന്റെയും കൂടെ ആവശ്യമില്ലേ, അത് ഉദ്ദേശിച്ചാണ് ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞ് മിഥുൻ പെട്ടെന്ന് തടി തപ്പാട്ടോ. അങ്ങനെ മിത്രയെ തട്ടിക്കൊണ്ട് പോകാനുള്ള പ്ലാൻ അവിടെ തകൃതിയായിട്ട് നടക്കുകയാണ്. അങ്ങനെ കടയിൽ എല്ലാവരും, ബാലനാണെങ്കിൽ പുറത്ത് പോയിട്ട് ബാങ്കിൽ എവിടെ പോയിരിക്കുകയാണ്. ധർമ്മൻ ബാലനില്ലാത്ത കാര്യം നല്ല സന്തോഷമാണല്ലോ, മൊബൈൽ എടുത്തു വെച്ച് ഭയങ്കരമായിട്ട് ഗെയിം കളിക്കുകയാണ്. അപ്പോഴാണ് ആകാശ് വന്ന് പറയണത്, മാമ ഇവിടെ ഒത്തിരി പണിയുണ്ട്, ഇതും കളിച്ചുകൊണ്ടിരിക്കരുത്, നീ ഒന്ന് പോടാ, വല്ലപ്പോഴും കിട്ടുന്ന ഒരു അവസരമാണ്, പിന്നെ അച്ഛനിപ്പോൾ കയറി വരും, പിന്നെ അളിയൻ ഇപ്പോഴൊന്നും വരാൻ പോകുന്നില്ല, നീ അങ്ങോട്ട് മാറിക്കേന്നും പറഞ്ഞ് ഗെയിമിന്റെ കാര്യങ്ങളൊക്കെ ഉച്ചത്തി പറഞ്ഞ് അങ്ങ് രസിച്ച് കളിക്കുക കേട്ടോ. അതിനിടയിൽ കൂടെ ശ്രീദേവിയുടെ കാര്യങ്ങളും പറയുന്നുണ്ട്. ഓ, ആ ശ്രീദേവി വന്നതുകൊണ്ട് കുറേ കുറ്റങ്ങളും കുറവുകളും കുറേ കാര്യങ്ങളൊക്കെ മാറ്റി കിട്ടാൻ പറ്റി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടിട്ട് ബാലൻ വരിക കേട്ടോ. ബാലൻ വന്ന കാര്യം ആകാശധർമ്മനോട് പറയണില്ല, രണ്ട് കിട്ടണമെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ച് എപ്പോഴേ പറയണം ഗെയിം കളി നിർത്താനായിട്ട്, കേൾക്കുന്നില്ല. അപ്പോഴാണ് പെട്ടെന്ന് തന്നെ ശ്രീദേവിയുടെ ആ ഒരു ശല്യത്തെക്കുറിച്ചൊക്കെ എല്ലാം കേട്ടിട്ടാണ് വരുന്നത്.
അപ്പോൾ ബാലൻ ചോദിക്കുന്നുണ്ട്, ധർമ്മ നീ ഇവിടെ എന്ത് പണിയാണ് എടുക്കുന്നേ? ഓ ഒന്ന് പോയേന്ന് പറയാട്ടോ. എടാ ധർമ്മ നിന്നെയല്ലേ ഞാൻ വിളിച്ചത്. അപ്പോഴാണ് അളിയനാണെന്ന് മനസ്സിലായി കേട്ടോ. കയ്യിരുന്ന ഫോണും പിടിച്ചു വാങ്ങിച്ചിട്ട് അത് ശരി നീയപ്പോൾ ഇവിടെ ഗെയിം കളിയാണ്, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഫോൺ എറിഞ്ഞ് പൊട്ടിക്കാൻ പോവാട്ടോ. ധർമ്മം പോയി പിടിച്ചിട്ട് പറയാ, അളിയാ ചതിക്കല്ലേ, ആകെ ഒരു ഫോണേ ഉള്ളൂ, ദേവി ഇത് അതില്ലാതാക്കല്ലേ എന്ന് പറയാ. ഇവിടെ ഞാൻ എന്തൊക്കെ പരിപാടികളെ ഏർപ്പിച്ചിട്ട് പോയത് എല്ലാം നീയൊക്കെ ചെയ്തോന്നൊക്കെ ചോദിച്ച് വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയാ, ഞാൻ കയറി വന്നപ്പോൾ നീ ശ്രീദേവിയെക്കുറിച്ച് സംസാരിച്ചല്ലോ, എന്താടാ അത്? അല്ല, ഉടനെ ആകാശ് കയറി ഇടപെടുന്നുണ്ട്. അല്ല അച്ഛാ, ഞങ്ങൾ പറഞ്ഞത് ശ്രീദേവി ചേച്ചിയെക്കുറിച്ചല്ല, ഇവിടുത്തെ രാമേട്ടനെ കുറിച്ചാണ് പറഞ്ഞത്. രാമേട്ടൻ ഇല്ലാത്തത് കാരണം നമുക്ക് ശല്യമില്ലല്ലോ എന്നാണ് ചേട്ടൻ പറഞ്ഞത്. ഓ അത് ശരി. പിന്നെ ഓരോ കാര്യങ്ങൾ എടുത്ത് ചോദിക്കുമ്പോഴും മാറ്റി മാറ്റി ആകാശ് പറയാട്ടോ. എന്തായാലും സാരയില്ല, ഇപ്പം ഞാൻ വെറുതെ വിട്ടിരിക്കുന്ന, നീയൊക്കെ ആ സ്റ്റോക്കുകളൊക്കെ എടുത്ത് റെഡിയാക്കിയോ? ഇപ്പം വരും പുതിയ ചരക്കുകൾ, അവർ വിളിച്ചിരുന്നു എല്ലാം റെഡിയാക്കി വെക്കാനായിട്ട്. അയ്യോ അത് രാമേട്ടനല്ലേ എടുക്കണേ എന്ന് പറയാട്ടോ. അപ്പോൾ ഉടനെ ആകാശം പറഞ്ഞു, ഇല്ല അച്ഛാ ഞാനും എടുത്തില്ല. പിന്നെ എന്തിനടാ കഴുതകളെ നീയൊക്കെ ഇവിടെ നിൽക്കുന്നത്, പഴം വിഴുങ്ങാനാണോ എന്ന് ചോദിക്കുമ്പോൾ ആകാശിൻ്റെ മുഖം വല്ലാണ്ട് വാടുക കേട്ടോ. എന്നിട്ട് ശ്രീദേവി അങ്ങ് പൊക്കി പറയാ രാവിലെ അമ്പലത്തിൽ പോകണ കാര്യമൊക്കെ. അപ്പോഴാണ് ശ്രീദേവി ഫോണിൽ വിളിക്കുന്നത്. ആ ബാലച്ച, ഇത് ഞാനാ ശ്രീദേവി. ആ എന്താ മോളെ ഇപ്പോൾ വിളിച്ചത്? അച്ഛൻ ആഹാരമൊക്കെ കഴിച്ചോ? ഞാൻ അമ്പലത്തിൽ നിന്ന് വന്നു. ആ അച്ഛന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടെന്നൊക്കെ പറയാം. ആ നന്നായിരിക്കട്ടെ മോളെ, പിന്നെ നീ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാലേ എനിക്ക് സന്തോഷമുള്ളൂ. ഇവിടെ അവിടെ വേറെ എനിക്ക് രണ്ട് മരുമക്കളുണ്ടല്ലോ, മീനാക്ഷിയും മിത്രയും. അവരൊക്കെ അവരുടെ ഭർത്താക്കന്മാർക്ക് വേണ്ടി മാത്രമേ പ്രാർത്ഥിക്കാറുള്ളൂ, എനിക്ക് വേണ്ടി ഒന്നും പ്രാർത്ഥിക്കാറില്ല. പിന്നെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എൻ്റെ മക്കളെന്നും പറഞ്ഞ് രണ്ടെണ്ണം ഉണ്ടല്ലോ, ആര്യനും ആകാശും. അവനൊക്കെ പറഞ്ഞു കൊടുത്താണ് അച്ഛന് വേണ്ടി അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണ്ടെന്ന്. അതൊക്കെ ആയിരിക്കും കാര്യം. ഇവരൊക്കെ അതിനൊക്കെ ആണെങ്കിൽ വിവരവും ഇല്ല ഒന്നുമില്ല. പിന്നെ കയറി വന്നതല്ലേ, വിളിച്ചുകൊണ്ട് വന്നതല്ലേ, അതൊക്കെ ഇങ്ങനെ ആവത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് കുറ്റപ്പെടുത്തിയിട്ട് പറയാ കേട്ടോ ശ്രീദേവി അടുത്ത്. ഇതെല്ലാം കേട്ട് അരിശം കൊണ്ട് നിൽക്കുകയാണ് ആകാശും ധർമ്മനും. അവർക്കൊന്നും പിടിക്കണില്ല, അതും ശ്രീദേവിയോടാണ് കുറ്റം പറച്ചിൽ. അതെല്ലാം പറഞ്ഞിട്ട് മോള് റെസ്റ്റ് എടുത്തോ? ഏയ് റെസ്റ്റ് എടുക്കാനൊന്നും പറ്റില്ല, അടുക്കളയിൽ ഇവിടെ ഒത്തിരി ജോലിയുണ്ട് അച്ഛാന്ന് പറയാ. എന്നാ മോള് ജോലി ചെയ്തോ എന്നും പറഞ്ഞ് ഫോണ് വെക്കുക കേട്ടോ. അങ്ങനെ ധർമ്മൻ ചെന്ന് ബാലനോട് പറയാ, അളിയാ ഈ ചെയ്യുന്നതൊന്നും ശരിയല്ല. എന്ത് ശരിയല്ലെന്ന്? അല്ല, ശ്രീദേവി ഇപ്പം നമ്മുടെ മരുമോളായിട്ട് ഇപ്പം കയറി വന്നതേ ഉള്ളൂ, ഇവരുടെ കുറ്റങ്ങളും കുറവുകളൊക്കെ പറയണ ശരിയാണോ? എന്താ പറഞ്ഞാൽ നിങ്ങളൊക്കെ അവളെ കണ്ട് പഠിക്ക്, അതാ വേണ്ടത്. അവളുടെ ഗുണങ്ങളെ നല്ലതാണ്, വളരെ നല്ല. രാവിലെ എണീറ്റ് അമ്പലത്തിൽ പോകുന്നു, വീട്ടിലെ ജോലികളെല്ലാം ചെയ്യുന്നു, എല്ലാവരോടും എന്ത് സ്നേഹത്തോടെ കരുണയോടുകൂടി അവൾ പെരുമാറുന്നത്. ഇതൊക്കെ നീയും നിൻ്റെ ഭാര്യമാരും ഒക്കെ കണ്ട് പഠിക്കേണ്ടതാണ്. അതിനൊക്കെ കുറച്ച് ബഹുമാനമൊക്കെ വേണം. ഇവിടെ ഓരോരുത്തന്മാരെ ഭർത്താക്കന്മാരെ പേരാണ് വിളിച്ച് സംസാരിക്കണത്, അതിന് പോലും ബഹുമാനം ഇല്ലാത്തതാ ഓരോന്ന് വന്ന് കയറിയിരിക്കണമെന്നും പറഞ്ഞ് അപ്പം അങ്ങനെ കുറ്റപ്പെടുത്തുക കേട്ടോ. അപ്പോൾ ആകാശിനങ്ങ് ദേഷ്യം കൊണ്ടങ്ങ് നിൽക്കാൻ വയ്യ. ആകാശ് വെറുപ്പോട് കൂടി തന്നെയാണ് അച്ഛൻ്റെ മുന്നിൽ നിൽക്കണത് കേട്ടോ. അത് കഴിഞ്ഞ് കാണിക്കണമെന്ന് വെച്ചാൽ നമ്മൾ ശ്രീകലേനെ വിളിക്കുക കേട്ടോ.
ശ്രീദേവി അമ്മയെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കൊളുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അമ്മ ചോദിക്കുകയാണ്, മോളെ അവിടെ നിനക്ക് സുഖമാണല്ലോ? സുഖമാണമ്മേ, ഇവിടെ എല്ലാവരും എന്നോട് വലിയ കാര്യവും സ്നേഹവും ഒക്കെയാണ്. പിന്നെ ആനന്ദിനെ നീ കയ്യിലെടുത്തു. ആ ആനന്ദേട്ടനും എൻ്റെ കൂടെയൊക്കെ തന്നെ പറഞ്ഞാലൊക്കെ കേൾക്കുമെന്ന് പറയുമ്പോൾ ശ്രീകല പറഞ്ഞു കൊടുക്കുകയാണ്, എടി മണ്ടി, അവനെ അങ്ങനെയല്ല നീ നിലയ്ക്ക് നിർത്തേണ്ടത്. നിൻ്റെ ഭാഗത്ത് എന്ത് തെറ്റുണ്ടായാലും നിൻ്റെ കൂടെ അത് തന്നെ അവൻ നിൽക്കണം. ആ ഒരു സ്റ്റേജിലേക്ക് അവനെ കൊണ്ടുവരണം. ഞാൻ നിന്നെ പറഞ്ഞില്ലേ അന്ന് ഇവിടുന്ന് പറഞ്ഞെല്ലാമല്ലേ വീട്ടിൽ നിന്ന് വിട്ടത്, അതുപോലെ നീ അവനെ മാറ്റിയെടുക്കണം. അതാണ് വേണ്ടത്. അതാണ് ഒരു പെണ്ണിൻ്റെ കഴിവ്. മനസ്സിലായോ? മനസ്സിലായമ്മേ എന്ന് പറഞ്ഞ് നിൽക്കട്ടെ എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.